I N T U സിയുടെ എഴുപത്തിയെട്ടാമത് ജന്മദിനാഘോഷം നടത്തി. കുണ്ടറ മൊയ്തീൻ മുക്ക് സെന്റ് മേരീസ് ഫാക്ടറിയിൽ കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
I N T U സിയുടെ എഴുപത്തിയെട്ടാമത് ജന്മദിനാഘോഷമാണ് മൊയ്തീൻ മുക്ക് സെന്റ് മേരീസ് ഫാക്ടറിയിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിലാളികൾക്ക് ജോലി സ്ഥിരത ഉറപ്പാക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് P C Vishnunath M L A ആവശ്യപ്പെട്ടു. അടഞ്ഞുകിടക്കുന്ന കശുവണ്ടി ഫാക്ടറികൾ അടിയന്തരമായി തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നും താൽക്കാലിക കരാർ നിയമനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. I N T U C Kundara regional committee president P Babukuttan Pillai അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് പെരിനാട് മുരളി, ജില്ലാ സെക്രട്ടറി ശ്രീനിവാസൻ, സംസ്ഥാന കമ്മിറ്റി അംഗം രഘു പാണ്ഡപുരം, ജില്ലാ കമ്മിറ്റി അംഗം രമണൻ പിള്ള, regional committee vice president Kundara Subramanian, general secretary Sheraf Kundara, Anil Alex, Shaan Keralapuram, Manikandan Pillai, മനോഹരൻ, സുവർണ, ശ്രീകുമാർ, സമദ്, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ അസീസ്, ഷിഹാബ്, തറയിൽ തങ്കപ്പൻ, ബിജു, ലിജു വർഗീസ്, നാസർ, രാജു, ഇബ്രാഹിംകുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.